MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശുഭഗ്രഹമായ വ്യാഴം മെയ് 1-ാം തീയതി മേടം രാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുകയാണ്. ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. വ്യാഴം ദേവന്മാരുടെ ഗുരുവാണെങ്കിൽ ശുക്രൻ അസുരന്മാരുടെ ഗുരുവാണ്. ഇതുകൊണ്ടെല്ലാം തന്നെ ഗുരു ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഗുരു ഇടവത്തിൽ വർഷം 2025 മെയ് 14-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഗുരു ധനം, ഭാഗ്യം, സന്താനം, വിദ്യാഭ്യാസം, ആധ്യാത്മികത, വിവാഹം എന്നിവയുടെയെല്ലാം കാരകനാണ്. ഈ ഒരു വർഷം ഗുരു സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക, ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണി, ചൊവ്വയുടെ നക്ഷത്രമായ മകയിരം എന്നീ നക്ഷത്രങ്ങളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും അധിപന്മാർ, അതായത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. ഇടവം രാശിയിൽ ഗുരു മെയ് 7-ാം തീയതി മുതൽ ജൂൺ 6-ാം തീയതി വരെ മൗഢ്യാവസ്ഥയിലായിരിക്കും. അതുപോലെ 2024 ഒക്ടോബർ 9-ാം തീയതി മുതൽ 2025 ഫെബ്രുവരി 4-ാം തീയതി വരെ ഗുരു വക്രഗതിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് ഫലങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾ എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. കർക്കടകം രാശിക്കാരുടെ 6ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. രാശി മാറുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ്. ഗുരുവിൻ്റെ ഈ രാശിമാറ്റത്തിൽ ഏറ്റവും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്ന രാശികളിൽ ഒന്നാണ് കർക്കടകം രാശി. ഭാഗ്യസ്ഥാനാധിപൻ ലാഭസ്ഥാനത്തേക്കാണ് പ്രവേശിക്കുന്നത്. ഇത് ഭാഗ്യസ്ഥിതികൾ വളരെ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. പുതിയ കാര്യങ്ങൾ തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ ആരംഭിക്കാവുന്നതാണ്. യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും.
ആറാം ഭാവാധിപൻ 11-ൽ നിൽക്കുമ്പോൾ രോഗങ്ങളിൽ ആശ്വാസം ലഭിക്കും. കടബാധ്യതകൾ കുറയ്ക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ശത്രുക്കളിലും കോർട്ട് കേസുകളിലും മറ്റും വിജയം ലഭിക്കും. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ് കൂടാതെ മറ്റ് തൊഴിൽ രംഗത്തുള്ളവർക്കും ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. 11-ാം ഭാവം ലാഭസ്ഥാനത്തോടൊപ്പം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം കാരണം വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഇച്ഛ നടന്നു കിട്ടുവാൻ ഇടയാക്കുന്നതായിരിക്കും. ബിസിനസ്സിലും കരിയറിലും പുരോഗതി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വരുമാനത്തിലും വർധനവുണ്ടാകും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതാണ്. അവരുടെ സഹായങ്ങളും മറ്റും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതുമാണ്. പൊതുവെ കുടുംബത്ത് ഐശ്വര്യവും സമാധാനവും അനുഭവപ്പെടുന്നതുമായിരിക്കും. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടി എപ്പോഴും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടിയിൽ അമൃത് വർഷിക്കും എന്നാണ് ജ്യോതിഷത്തിൽ വർണ്ണിക്കുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ നല്ല വർധന ഉണ്ടാകും. ഇത് മാർക്കറ്റിങ്ങിൽ ലാഭസ്ഥിതികൾ വരാനിടയാക്കും. വക്കീൽ, ഡോക്ടർ, ടീച്ചർ എന്നീ ഫീൽഡിലുള്ളവർക്കും ഇത് പ്രയോജനപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന ഹ്രസ്വദൂര യാത്രകളിൽ വിജയം ലഭിക്കുന്നതാണ്. ഏത് പരിസ്ഥിതികളെയും ധൈര്യപൂർവം നേരിടുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം, ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷൻ എന്നിവയെല്ലാം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും ഇത് വളരെ നല്ല സമയമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും മാറിക്കിട്ടുന്നതാണ്. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇത് ദാമ്പത്യ ജീവിതം സുഖകരമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകുന്നതും വരുമാനം വർദ്ധിക്കുന്നതുമായിരിക്കും. പൊതുവെ കർക്കടകം രാശിക്കാർക്ക് ഗുരുവിൻ്റെ ഈ രാശിമാറ്റം വളരെയധികം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.